നിയമസഭയിൽ ചോദ്യോത്തരവേള പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഭക്ഷ്യമന്ത്രി ജി ആർ അനിലാണ് മറുപടി നൽകുന്നത്. മറ്റു വാർത്തകളിലേക്ക്. രജ്യസഭാ സീറ്റ് പ്രതിസന്ധി മറികടക്കാൻ ശ്രമം ഊർജിതമാക്കി L D F. Kerala Congress എമ്മുമായി കാലാവധി പങ്കിടാൻ ആലോചന. അതേസമയം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗവും ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ വലിയ പ്രതിസന്ധിയാണ് എൽ ഡി എഫിൽ ഉടലെടുത്തിരിക്കുന്നത്. സീറ്റ് കിട്ടിയേ തീരൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Kerala Congress M. C P I ആകട്ടെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. സ്വാഭാവികമായും ഇനി ഈ പന്ത് സി പി എമ്മിന്റെ കോർട്ടിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സി പി എം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ഒരു കാലാവധി പങ്കിടലിന്റെ ഒരു ഫോർമുല സൃഷ്ടിച്ചാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ എന്നതാണ് അവസ്ഥ. ആ ഒരു ആലോചന സി പി എമ്മിൽ ശക്തമാണോ?
ലബീഷ്, അങ്ങനെ തന്നെ നമുക്ക് പറയാൻ കഴിയും. നിലവിലെ സാഹചര്യത്തിൽ സി പി എമ്മിന് വിട്ടുവീഴ്ചയിലൂടെ മുന്നോട്ട് പോകാൻ പോകണം, അല്ലാതെ അല്ല അല്ലാത്ത പക്ഷം കേരള കോൺഗ്രസ് എം കടുത്ത നിലപാടുകളിലേക്ക് തിരിയും എന്നതിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം മധ്യ കേരളത്തിൽ അഞ്ച് എം എൽ എമാരുള്ള ഒരു പാർട്ടി എന്ന നിലയ്ക്ക് രാജ്യസഭാ സീറ്റും അവർക്ക് അർഹ അർഹതപ്പെട്ടതാണ് എന്ന തരത്തിലേക്ക് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. അല്ലാത്ത പക്ഷം മറ്റുള്ള നടപടികളിലേക്ക് നീങ്ങേണ്ടി വരും എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ അടിയന്തര പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് എൽ ഡി എഫ് യോഗവും ചേരുക. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒരു തീരുമാനമുണ്ടാകും. ഒന്നുകിൽ കാലാവധി പങ്കുവയ്ക്കുകയോ അല്ല അല്ലാത്ത പക്ഷം ഏതെങ്കിലും ഒരു പാർട്ടി, ഒന്നുകിൽ കേരള കോൺഗ്രസ് എമ്മിനോ അല്ലെങ്കിൽ സി പി എമ്മോ ഇത് ഏറ്റെടുത്തുകൊണ്ട് മറ്റൊരു ചർച്ചയിലൂടെ ഇനി ഒഴിവ് വരുന്ന സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകാമെന്ന ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാനോ ഉള്ളൊരു നീക്കമാണ് നിലവിൽ കാണുന്നത്. എന്തായാലും സി പി എം വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ ഈ പ്രശ്നത്തെ കാണുന്നതും. അത് അതുകൊണ്ട് തന്നെയാണ് പാർട്ടി ഒരു നിലപാടും ഇതുവരെയായി വ്യക്തമാക്കിയിട്ടില്ല. ആർക്ക് നൽകണമെന്നോ അല്ലെങ്കിൽ ആര് ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. സി പി ഐ ആകട്ടെ അവർക്ക് ആ സീറ്റ് വിട്ടു കിട്ടണം, അത് അവർക്ക് അർഹതപ്പെട്ട സീറ്റാണ്. നേരത്തെ ബിനോയ് വിശ്വം അവിടെ രാജ്യസഭയിലേക്ക് പോയ സീറ്റായതുകൊണ്ട് തന്നെ സി പി ഐക്ക് അർഹതപ്പെട്ട സീറ്റാണെന്നുള്ള അവകാശവാദം ഉന്നയിച്ച് സി പി എമ്മിനും കത്ത് നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം കഴിഞ്ഞ ദിവസം ഉഭയകക്ഷി ചർച്ചയ്ക്കായി ജോസ് കെ മാണിയും സി പി ഐയും വിളിച്ചപ്പോൾ പോലും രണ്ടുപേരും സീറ്റ് എന്ന അവകാശവാദം പിന്നോട്ട് പോയിട്ടില്ല. വരാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കൂടി കണക്കിലെടുക്കുമ്പോൾ ആ സമയത്ത് കേരള കോൺഗ്രസ് എമ്മിന്റെ ആവശ്യകത വളരെ കൂടുതലാണ് എൽ ഡി എഫിൽ. കാരണം മധ്യ കേരളത്തിൽ കൂടുതൽ സീറ്റുകൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒരു ധാരണയിൽ പോയാലേ കഴിയുകയുള്ളൂ. എന്തായാലും ഇന്ന് കാര്യമായ രീതിയിൽ ചർച്ച നടത്തും. പതിമൂന്ന്, അതായത് ഈ മാസം പതിമൂന്നാം തീയതിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇരുപത്തിയഞ്ചിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ ദിവസമുള്ളത് കൊണ്ട് തന്നെ ഇന്ന് തന്നെ ഒരു പക്ഷേ ഈ രാജ്യസഭ സീറ്റിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേരുമെന്നാണ് നമുക്ക് അറിയുവാൻ കഴിയും.
ശരി, രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എൽ ഡി എഫ് നീങ്ങുകയാണ്. വിട്ടുവീഴ്ചയ്ക്ക് സി പി എം തയ്യാറെടുക്കുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം.